ഞാനിപ്പോ ഒരു ഷോപ്പ് നോക്കിയിട്ട് തപ്പിയിട്ട് വരുന്നതാണ്. അത് നമുക്ക് പോയി നോക്കാം. എവിടെയാണ് പറയുന്നത്? എവിടെയാണ് ഷോപ്പ്? Cell Pro, cell Pro. ഇവിടെയാണ് ഷോപ്പ്. നമുക്ക് നോക്കാം. ഇതാ, ഇതല്ലേ ഷോപ്പ്? ഇതാണ് വരുന്നത് ഷോപ്പ്, ഇതാ വരുന്നത്. ഓക്കെ. പിന്നെ ഇതാ നമ്മളെ സുഹൃത്തുക്കളുണ്ട്. അസ്സലാമു അലൈക്കും. എന്തുണ്ട്, സുഖം തന്നെയല്ലേ? രണ്ട് മൂന്ന് ദിവസം ഈ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ മൈക്കും അതേപോലെ സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. ഇതെടുത്തത് പിന്നെ ഒരു ചെറിയ സ്പീക്കറാണ്. അത് നോക്കുമ്പോൾ ചെറിയ മോൻ പറഞ്ഞ നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ ഇതും കൈമലാക്കി. നമ്മൾ ഈ ബൈക്ക് പോകുമ്പോൾ ഷോപ്പിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് സാധനം കൂടി എടുക്കണം എന്നുള്ള ഇതിൽ അപ്പോൾ ഇതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷമായി. അപ്പോൾ അന്ന് ഇതും കൂടി പാക്ക് ചെയ്തോ. അപ്പോൾ എല്ലാവർക്കും എന്താ ചെയ്യുക, ഷോപ്പിൽ വേണമെങ്കിൽ ഇവിടെ നമ്മളെ ഈ ഗ്ലോബൽ വില്ലേജിൽ cell Pro എന്ന ഷോപ്പിൽ നമ്മളെ സുഹൃത്താണ്, പേര് പറയാൻ കിട്ടിയില്ല അത് പെട്ടെന്ന്. അപ്പൊ എല്ലാവരും ഇവിടത്തേക്ക് വരിക. നല്ല എന്താ പറയുക, നല്ലൊരു എല്ലാം കൊണ്ട് ഫാൻസി ടൈപ്പ് കവറ്, ഐഫോണിന്റെ എല്ലാ അല്ലേ, ഐഫോണിന്റെ എല്ലാ സിസ്റ്റവും ഉണ്ട്. അതേപോലെ നമുക്ക് വേണ്ടുന്ന നമുക്ക് മൊബൈലിന്റെ സംബന്ധിച്ചിട്ട് എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. അപ്പൊ എനിക്ക് ഞാൻ പോയടത്തോളം എനിക്ക് ഇവിടുന്നാണ് കുറച്ച് തൃപ്തിയായത്. അപ്പൊ എല്ലാവർക്കും ഇവിടെ തൃപ്തിയോടെ വരിക. ഇവിടെ സാധനം പൈസയും കുറവാണ്, ഇവിടെ ഉണ്ട്. Okay, thank you.